ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള കോന്നിയിൽ ആണ് കേട്ടോ. നമ്മൾ വന്നിരിക്കുന്നത് ആന പരിശീലന കേന്ദ്രത്തിലേക്കാണ്. വിനോദസഞ്ചാരികളെ ഇഷ്ടപ്പെട്ട ഒരു പ്ലേസും കൂടാണ് കേട്ടോ ഇത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് നമുക്ക് നേരെ പോകുന്നത് ആനക്കൂടിൻ്റെ വിശേഷങ്ങളിലേക്കാണ് കേട്ടോ. അതിനു മുമ്പ് ആദ്യം ദേ ഇവിടെ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ വന്നിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ. നമുക്കെന്തായാലും ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാം. ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ 80 രൂപയാണ്. പിന്നെ കാറ് അവിടെ നമ്മൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ഫീസും ഇവിടാണ്. കാറിന് 40 രൂപയാണ്. പിന്നെ സ്റ്റിൽ ക്യാമറ എടുക്കുന്നതിന് നമ്മൾ 100 രൂപ ടിക്കറ്റും കൂടി എടുക്കണം കേട്ടോ. എന്തായാലും ഞങ്ങളിന്ന് വന്ന ദിവസം ഇവിടെ സഞ്ചാരികളുടെ നല്ല ഒരു തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. ഒത്തിരി സഞ്ചാരികൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആന പരിശീലന കേന്ദ്രം എന്ന് പറയുമ്പം തെറ്റിദ്ധരിക്കേണ്ട, ഇത് നമ്മുടെ ഈ കാട്ടിലുള്ള ആനകളെയൊക്കെ ഇങ്ങനെ കൂട്ടം തെറ്റിയ ആനകളെയും ഈ ആനക്കുട്ടികളെയും അതൊക്കെ അപകടത്തിൽപ്പെട്ട ആനക്കുട്ടികളെയും ഒക്കെ പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വെച്ച് പരിപാലിക്കുന്ന ഒരു കേന്ദ്രമാണ്. ഇതിവിടെ പിന്നെ സ്ഥാപിച്ചത് 1942 കേട്ടോ. ഈ ആനക്കൂട് ഈ കോന്നിയിൽ സ്ഥാപിച്ചത്. ഇത് ഇവിടാണ് നമ്മൾ ടിക്കറ്റ് കൊടുക്കണം. ഇവിടുന്ന് ടിക്കറ്റ് അവർ കീറിത്തരും. എന്നിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് പോകണം കേട്ടോ. 9 ഏക്കറിലാണ് നമ്മുടെ ഈ ആനക്കൂട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പിന്നെ വരുന്ന സഞ്ചാരികൾക്കൊക്കെ ആനയെ അടുത്ത് നിന്ന് കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്ന അവസരങ്ങളുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് അവർക്ക് കളിക്കാനൊക്കെ ഉള്ള പാർക്കൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഫീസ് അവർ ഈടാക്കുന്നത്. ഞങ്ങൾ ചോദിച്ചപ്പം ആനസവാരിയൊക്കെ ഉണ്ട് അവിടെ നിന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ ചെന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ആനസവാരിയൊക്കെ താൽക്കാലികമായിട്ട് അവിടെ നിർത്തി വെച്ചിരിക്കുകയാണെന്നുള്ളത്. പിന്നെ ആനകളുടെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. ആനകളുടെ ചിത്രങ്ങളും ആനകളുടെ ശില്പികളൊക്കെ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഒരു മ്യൂസിയം ഉണ്ട്. ഇതാണ് ആ ആന മ്യൂസിയം. നമുക്കെന്തായാലും ആന മ്യൂസിയത്തിലേക്ക് ഒന്ന് കയറി പോവാം. അവിടുത്തെ വിശേഷങ്ങളും അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. മ്യൂസിയത്തിലേക്ക് കയറുമ്പം തന്നെ നമ്മളെ welcome ചെയ്യുന്നത് ഒരു ആനയുടെ ഒരു പ്രതിമ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ നമ്മളെ welcome ചെയ്യുന്നത്. അത്യാവശ്യം മ്യൂസിയത്തിലും ഇതുകൊണ്ട് സഞ്ചാരികളുടെ തിരക്കൊക്കെ ഉണ്ട്. ഇനി മ്യൂസിയത്തിന് പ്രത്യേകം ടിക്കറ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഒറ്റ ടിക്കറ്റേ ഉള്ളൂ. നമുക്ക് ഈ മ്യൂസിയത്തിൽ കയറി എല്ലാം കാണാം. മ്യൂസിയത്തിലൊരു 3-4-5 ആന നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അത് തടി കൊണ്ടും സിമെൻറ്റ് കൊണ്ടും വൈക്കോല് കൊണ്ടും അങ്ങനെ പല രീതിയിലും പല വർണ്ണത്തിലും പല വലിപ്പത്തിലുമുള്ള കുറേ ആനകളെ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് എനിക്ക് തോന്നുന്നു ഒത്തിരി ഈ ആനയുടെ ഈ തടി കൊണ്ടുണ്ടാക്കിയ ചെറിയ ചെറിയ പ്രതിമകളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വനത്തിലുള്ള വന ഉൽപ്പന്നങ്ങൾ ഒരുപാട് വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവിടെ നിന്ന് നമ്മൾ കയറിയില്ല, അതൊക്കെ നമുക്ക് കയറാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. നിങ്ങൾക്കൊക്കെ വരുവാണെങ്കിൽ അതൊക്കെ കയറി കാണാം കേട്ടോ. പിന്നെ ആ ചുവർ ചിത്രങ്ങളൊക്കെ കണ്ടില്ലേ, ആനയുടെ ചുവർ ചിത്രങ്ങളും ചെറിയ ചെറിയ കണ്ട ഞാൻ പറയില്ല ആനകളും, പിന്നെ ആനയുടെ നെറ്റിപ്പട്ടവും കണ്ട, തൃശ്ശൂർ പൂരത്തിന് ആനയ്ക്ക് കെട്ടിക്കൊടുക്കുന്ന നെറ്റിപ്പട്ടമാണ് കേട്ടോ. ഇതെല്ലാം ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അവർ.
ഇതൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞങ്ങളതിനെ പറ്റിയിട്ട് ഒന്നും ചോദിച്ചൊന്നുമില്ല. ഞങ്ങളിതെല്ലാം കയറി ഒന്ന് ഓടിച്ചിട്ട് കണ്ട് നമുക്ക് നേരെ ആനയെ കാണണ്ടേ, ആനയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ധൃതിയിൽ നമ്മളിങ്ങനെ പോവുമായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ചെറിയ ശില്പങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആനകളുടെ ചിത്രങ്ങൾ ആ ചുവരിലിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പല വലിപ്പത്തിലും പല നിറത്തിലുമുള്ളത് വരച്ചതും എന്താ പെയിൻറ്റിങ്ങാണ് ഏറ്റവും കൂടുതൽ പെയിൻറ്റിങ് ചിത്രങ്ങളൊക്കെയാണ്. പിന്നെ ഇതൊക്കെ തന്നെയാണ് മ്യൂസിയം. അപ്പം ഞങ്ങൾ പതുക്കെ അവിടെ ആനക്കൂട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഈ ആനക്കൂട് നിർമ്മിച്ചിരിക്കുന്നത് കമ്പകം എന്ന തടി കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. 12.65 മീറ്റർ നീളവും 8.60 മീറ്റർ വീതിയും 7 മീറ്റർ ഉയരവുമുള്ള ഭീമൻ ആനക്കൂടുകളാണിവ. 3-4 ആന ഒരേ സമയം പാർപ്പിക്കാനൊക്കെ പറ്റുമെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും നമ്മളതൊക്കെ നോക്കിയിട്ട് പതുക്കെ നമ്മൾ വീണ്ടും ആനയെ കാണണ്ടേ, ആനയെ കാണാനാണല്ലോ വന്നേക്കുന്നത്. ആനക്കൂടിൻ്റെ അടുത്തുനിന്ന് പതുക്കെ ഞങ്ങൾ മുകളിലോട്ട് കയറി പോകണം കേട്ടോ ആനയെ കാണണമെങ്കിൽ. ആനയുടെ അടുത്തേക്ക് വലിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ആനക്കൂട് കണ്ടില്ലേ, 4 ആനയൊക്കെ ഇതിനകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായിരിക്കും മിക്കവാറും. എന്തായാലും ഞങ്ങൾ ചെന്ന സമയത്ത് ആനക്കൂട് ഫ്രീ കാലിയായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് ആനയെ കെട്ടുന്നതായിട്ട് തോന്നുന്നില്ല കണ്ടിട്ട്. മറ്റേ നമ്മുടെ തൊഴുത്ത് കാണുമ്പോൾ തൊഴുത്തിൽ പശു ചാണകമൊക്കെ കാണത്തില്ലേ എന്ന് പറഞ്ഞിട്ട് ആനക്കൂട്ടി കയറിയപ്പോൾ ആനപ്പിണ്ടമൊന്നും കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി അവിടെ ആനയെ കെട്ടാറില്ല എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ ദേ ഇത് കണ്ടോ, വലിയ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഊഞ്ഞാലിലൊക്കെ കയറിയിരുന്ന് ആടണമെന്നുള്ള വലിയ ആഗ്രഹത്തോടാണ് ഇവരിങ്ങനെ കയറി പോകുന്നത് കേട്ടോ. ദേ അത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ. അത് പ്രകൃതി ഇങ്ങനെ ഒരുക്കി നിർത്തിയേക്കുന്ന ഡെക്കറേഷൻസ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ആനക്കൂട് ലക്ഷ്യമാക്കി നടന്ന് ഇങ്ങ് ദൂരെ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരു കുട്ടിയാന ഇങ്ങനെ അവൻ്റെ കുസൃതി കൊണ്ടാണെന്ന് തോന്നുന്നു ഫുള്ളും ചുറ്റിനും നല്ല കമ്പിവേലി നിർമ്മിച്ചിട്ടുണ്ട്. കാരണം ഇവനെങ്ങാനും ഇതൊക്കെ ചാടി വെളിയിൽ വന്നാലുണ്ടല്ലോ ഭയങ്കര പ്രശ്നമല്ലേ. സഞ്ചാരികൾ ഒത്തിരി ഇങ്ങനെ വരുന്നില്ല. അപ്പോൾ ഇവനിച്ചിരി കുസൃതി കൂടുതലായതുകൊണ്ട് ഇവനെ കൂടിനകത്ത് തന്നെ നിർത്തിയേക്കുക കേട്ടോ. കാട്ടാനെ പിടിക്കുന്നത് നിർത്തലാക്കിയത് കൊണ്ടാണോ തോന്നുന്നു ഇവിടെ ഉള്ള ആനകളെ വെച്ച് തന്നെ ഇവർ ഇപ്പം ഇത് നടത്തിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. ഒത്തിരി ആനകളൊന്നുമില്ല, 3-4-5 ആനകൾ ഇവിടെ നിൽപ്പുണ്ട്. നമുക്കതിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. 24, 30, 45, 65 അങ്ങനെ പല പ്രായത്തിലുള്ള ആനകളുണ്ട് കേട്ടോ ഇവിടെ. അതിൽ എനിക്ക് തോന്നുന്നത് കൊമ്പനാന എന്ന് പറഞ്ഞത് ഒരൊറ്റ ഒരെണ്ണേ ഉള്ളതെന്നാണ് എനിക്ക് തോന്നിയത്. കണ്ടത്, ഞാനവിടെ കണ്ടത് കൊമ്പുള്ളതാണല്ലോ കൊമ്പനാന. അതേ അതിൻ്റെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ ഇവർ. അവിടെ നിന്ന് ആ കൊമ്പൻ ഇങ്ങനെ കാലൊക്കെ പൊക്കി ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുന്നത് നോക്കി ഞങ്ങളവിടെ കുറേ നേരം ഇങ്ങനെ നിന്നുണ്ടോ. അവൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതിനനുസരിച്ച് അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഡാൻസ് കളിക്കുകയല്ലേ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. എന്നാലും അവൻ്റെ വിശേഷങ്ങളും അവൻ്റെ ആ കളിയും കാഴ്ചകളും ഒക്കെ ഞങ്ങൾ കണ്ട് കുറേ നേരം അവനോടൊപ്പം അവിടെ സ്പെൻഡ് ചെയ്തു.
അപ്പോൾ നമ്മളെപ്പോലെ തന്നെ ഒത്തിരി സഞ്ചാരികൾ ഇങ്ങനെ ഈ ആനകളെ കാണാനും ആനയുടെ കളി കാണാനും നിൽക്കുന്നത് കൊണ്ട് തൽക്കാലം നമ്മൾ അവിടെ നിന്ന് പതുക്കെ അടുത്ത ആനകളുടെ അടുത്തേക്ക് നീങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഒരുപാട് വലിയ വലിയ വൃക്ഷങ്ങൾ തന്നെ ഈ ഒരു ആനക്കൂടിനകത്തുണ്ട് കേട്ടോ. അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, കൊമ്പൊടിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്, എല്ലാവരും സൂക്ഷിച്ച് നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ പിടിയാനയാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാമല്ലോ. അവരൊക്കെ ഇങ്ങനെ എല്ലാവരും ഈ പുല്ലാണ് കഴിക്കുന്നത്. നമ്മൾ ഈ ആനപ്പട്ട ഇങ്ങനെ വെട്ടിയിട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഒരു സൈസ് പുല്ലാണ് അവർക്ക് വെട്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആന എന്താ കഴിക്കുന്നതെന്ന് വെച്ചാൽ ആനപ്പട്ടയാണെന്ന് പറയും. പക്ഷേ ഇവിടെ വന്നപ്പോൾ വേറെ കുറേ പുല്ലുകളാണ് ഇവർക്കിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അവർ നിൽക്കുന്ന ആ പ്ലാറ്റ്ഫോമിൽ നല്ലവണ്ണം വെള്ളം അടിച്ചിട്ടുണ്ട്, നനവുണ്ട്. ഏത് സമയത്തും ഇത് നനവുണ്ട്. എനിക്ക് ആനയ്ക്ക് എപ്പോഴും ഈ തണുപ്പ് വേണമല്ലോ, അതുകൊണ്ടായിരിക്കാം പിന്നെ ഈ വെള്ളം അടിച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവർക്കെല്ലാം പരിശീലനം കൊടുത്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. നമ്മളെയൊക്കെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടും ഇനിയും സഞ്ചാരികൾ വരാൻ വേണ്ടിയിട്ടും അവരെയൊക്കെ ഒന്ന് തുള്ളി കാണിക്കുക, തുമ്പിക്കൈ പൊക്കി ടാറ്റ കാണിക്കുക, ഇതൊക്കെ കാണിച്ചു കൊടുത്തേക്കുന്നത് ആണ്. ഇവിടെ ഈ ആനകളുടെയൊക്കെ പേരെന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ വായിച്ച സോമൻ, പ്രിയദർശിനി, മീന, സുരേന്ദ്രൻ, കൃഷ്ണ തുടങ്ങിയ ഒരു മൂന്നാലഞ്ചിനം ആനകളാണ് ഇപ്പം ഉള്ളത് കേട്ടോ. അവരുടെയൊക്കെ പേരാണ് ഇതൊക്കെ ഈ പറഞ്ഞത്, അല്ലാതെ വേറെ ഞാൻ പറഞ്ഞ മരങ്ങളൊക്കെ കണ്ടില്ലേ, കണ്ടോ നല്ല ഉയരത്തിലും പൊക്കത്തിലും വണ്ണത്തിലൊക്കെ ഒത്തിരി മരങ്ങളുണ്ട് കേട്ടോ. കാറ്റൊക്കെ വരുന്ന സമയത്ത് സൂക്ഷിക്കണം എന്ന് ആയിരിക്കും അവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ആനയൊക്കെ കണ്ട് ആനകളോട് കുറേ നേരം നിന്നു. അവരുടെ ആ ഭക്ഷണം കഴിക്കുന്ന രീതികളും അവരുടെ തലയാട്ടും ആ മുറം പോലുള്ള ആ ചെവി ഇങ്ങനെ വീശി ആന ഇങ്ങനെ അവൻ്റെ ശരീരം തണുപ്പിക്കുന്നതും ഒക്കെ ഞങ്ങൾ കുറേ നേരം കണ്ടു. സത്യം പറയുന്നുണ്ട് നല്ല വിശപ്പ്. എന്നാലും ഇതിവിടെ കയറി നിന്നതിൻ്റെ പേരിൽ കുറേയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ കയറിയപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വന്നപ്പം ഇതിനകത്ത് ഈ ആനക്കൂടിനകത്തെ ബിൽഡിങ്ങിനുകൾക്ക് മൊത്തം അടിച്ചേക്കുന്ന നിറം എന്താണെന്ന് വെച്ചാൽ റെഡ് കളറാണ് കേട്ടോ. ദേ ഇവിടെ ഇത് കണ്ടോ, പാമ്പുകൾ ഇങ്ങനെ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം നോക്കിയപ്പോൾ പാമ്പെന്ന് പറയുമ്പോൾ പേടിച്ചു കേട്ടോ. പാമ്പ്, കാക്ക, ഇങ്ങനെ കുറേ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തു നിന്നൊക്കെ ഈ വെള്ളം ചീരുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. ഇതാണ് എന്താ മഴ മരം, മഴ പെയ്യിക്കുന്ന മരം കേട്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര മരമാണ് ആ നിൽക്കുന്നത് കണ്ടോ. എന്തായാലും മഴ മരത്തിനോട് ടാറ്റ പറഞ്ഞുകൊണ്ട് ഇനി നമ്മൾ ഈ അവിടെ ഒരു പിന്നെ മറ്റേ 3D theatre ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ സെപ്പറേറ്റാണ് ടിക്കറ്റ് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം. നമുക്കിപ്പോൾ 3D ticket ഇട്ട് ആനയുടെ പടമൊന്നും കാണേണ്ട ആവശ്യമില്ലല്ലോ. പ്രകൃതി ഭംഗിയെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. കാരണം കോന്നി പത്തനംതിട്ട ജില്ലയിലേക്ക് പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല പച്ചപ്പും മലകളും കുന്നുകളും ഒക്കെയുള്ള പുഴകളും ഒക്കെയുള്ള നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് നമ്മുടെ കോന്നിയും പത്തനംതിട്ട ജില്ലയൊക്കെ. പിന്നെ ഇത് ഈ ആനക്കൂട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ അച്ചൻകോവിൽ നദിയുടെ തീരത്താണ്. അതുകൊണ്ട് പച്ചപ്പ് നിറഞ്ഞ വനപ്രദേശത്തിൻ്റെ നടുവിലാണ് ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അതിനെ പറ്റിയിട്ട് കൂടുതൽ നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. എങ്ങോട്ട് നോക്കിയാലും പച്ച കളറാണ്. അതിൻ്റെ നടുക്ക് ആ ബിൽഡിങ്ങിനൊക്കെ റെഡ് കളർ അടിച്ചു വെച്ചിരിക്കുന്നത് കാണുമ്പം അത് പ്രത്യേക ഒരു ഇമ്പം തോന്നി. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് ഇതിൻ്റെ ഒരു തീം ഒക്കെ ആ ബിൽഡിങ്ങൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല റെഡ് കളറിലാണെന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഞങ്ങൾ പതുക്കെ ആനകളോടും ആനക്കൂടിനോടും ഒരു ചെറിയ രീതിയിൽ ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ താഴോട്ട് വന്നു. കാരണം ഇനിയിപ്പോൾ അവിടെ നിൽക്കണ്ട, അവിടെ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പിന്നെ ചുമ്മാ നിന്ന് കറങ്ങി ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ആ ഒരു മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ നല്ല ഒരു തെങ്ങ് നിൽപ്പുണ്ട്. ഈ തെങ്ങ് വളരെ വ്യത്യസ്തമായ ഒരു തെങ്ങാണ്, നമ്മുടെ സാധാ തെങ്ങ് പോലല്ല. അതിൻ്റെ ഇലയൊക്കെ തന്നെ കാണുമ്പം ഒരു വ്യത്യസ്തത തോന്നി. അതുകൊണ്ട് ജസ്റ്റ് അവിടെ നിന്ന് അവിടെയും ഈ സഞ്ചാരികളൊക്കെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് പറഞ്ഞു കൂട്ട് ഞാൻ പറഞ്ഞില്ലേ ചിൽഡ്രൻസ് പാർക്ക് അതിനകത്തുണ്ടെന്ന് പറയും. 11 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ പാർക്കിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്തായാലും നമ്മളത് നോക്കിയില്ല. അത് അവിടെ ഈ പുല്ലിനകത്ത് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അത് കാണാൻ തന്നെ ഒരു രസമുണ്ടല്ലേ, ആ പുല്ല് ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ. കൊള്ളാം, നല്ല രസമുണ്ട് അത് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ കേട്ടോ. എക്കോ ടൂറിസം കോന്നി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒരു ഭംഗി തന്നെ നല്ല ഒരു ഷേപ്പിൽ അതിങ്ങനെ കട്ട് ചെയ്തെടുത്തെടുക്കുന്നത് കൊണ്ട് കാണാനും കേൾക്കാനും ഒക്കെ ഒരു ഭംഗി തോന്നി. നല്ല നല്ല വലിയ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും നല്ല തണലൊക്കെ ഉള്ളതുകൊണ്ടും സഞ്ചാരികളൊക്കെ വന്ന് അവിടെ ഇവിടെയൊക്കെ കുറ്റിയടിച്ചിരിപ്പുണ്ട്. എന്തായാലും ഞങ്ങളിതൊക്കെ കണ്ട് പതുക്കെ ഈ വിശപ്പിൻ്റെ വിളിനാദം വയറ്റിൽ ഉയർന്നു വന്നതുകൊണ്ട് ഞങ്ങൾ ഈ എക്കോ ടൂറിസത്തിനോട് ടാറ്റ പറയാൻ പോവുകയാണ്. പിന്നെ നമ്മൾ നടന്ന് നമ്മുടെ ആനക്കൂടിൻ്റെ അടുത്തെത്തി. കണ്ടോ, ആനക്കൂടിനും അവരടിച്ചിരിക്കുന്ന ഒരു കളറൊക്കെ എന്ന് പറഞ്ഞാൽ ആ കളർ കോമ്പറ്റീഷൻ പച്ചയും റെഡും ഒക്കെ കളറാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് ഈ ഊഞ്ഞാലിൽ കയറി ഇരുന്ന് ആടാൻ പറ്റിയില്ല. കാരണം അവിടെ വേറെ സഞ്ചാരികൾ ഇങ്ങനെ ഇരുന്ന് ആടുന്നതുകൊണ്ട് നമുക്ക് സമയം കിട്ടിയില്ല, നമുക്ക് അതിനുള്ള അവസരം കിട്ടില്ല. എന്തായാലും ദേ നമുക്കിപ്പോൾ അവസരം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെന്തായാലും ഊഞ്ഞാലിൽ കയറി ഇരുന്ന് ഊഞ്ഞാൽ വലിച്ചു പൊട്ടിക്കാനുള്ള പലവിധ പരിപാടികളും ഇവിടെ നടത്തി. പക്ഷേ ആനയെ വലിച്ചു കെട്ടുന്ന റോപ്പായതുകൊണ്ട് നമ്മളെയൊക്കെ പുഷ്പം പോലെ എടുത്തിരുത്തി ആട്ടും. കേട്ടോ, എൻ്റെ മോളും എൻ്റെ കെട്ടിയോളും ഇരുന്ന് ആടുന്നുമുണ്ട്.
എന്നാലും ഇവർ ഇപ്പോഴെങ്കിലും ഇറങ്ങുന്നൊന്നുമില്ല. എന്നെ കയറ്റിയിരുത്തി ഞാനൊന്ന് ആടട്ടെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കയറി ഇരുന്നിട്ടുണ്ട്. ഇനി എൻ്റെ വെയിറ്റ് കൊണ്ട് പൊട്ടി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഞങ്ങളിരുന്ന് ആടുമ്പം ദേ ഇവളെന്തൊക്കെ പുറകുറുത്താണ്ട് ഇതിലൊക്കെ നടപ്പുണ്ട് കേട്ടോ. അവൾക്കിരുന്ന് ആടണമെന്നൊക്കെ ആയിരിക്കണം പറയുന്നത്. എന്തായാലും കൊള്ളാമായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു ട്രിപ്പായിരുന്നു കോന്നി ആനക്കൂട് ട്രിപ്പ്. അങ്ങനെ ആനക്കൂട് മാത്രമല്ല, പല പ്രദേശങ്ങളും ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ വീഡിയോസ് പല വീഡിയോസും വരാനുണ്ട്. നിങ്ങളെല്ലാ വീഡിയോസും കാണണം, സ്കിപ്പ് ചെയ്യരുത്. ഞങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ മാത്രമേ നമ്മൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരത്തുള്ളൂ. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്ന് ഞങ്ങളുടെ ഒരു സൺഡേ പ്രോഗ്രാംസ്. എന്തായാലും ആനക്കൂട് ഞങ്ങളുടെ അടുത്തു നിന്ന് അല്ലെങ്കിൽ കോന്നിക്ക് നമ്മുടെ അടുത്തു നിന്ന് 38 കിലോമീറ്റർ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് ഒരു ചെറിയൊരു വൺ ഡേ ട്രിപ്പായിട്ട് പോയിട്ട് നമുക്ക് എളുപ്പം വരാൻ പറ്റി. അങ്ങനെ നമ്മൾ ആനക്കൂടിനോട് ടാറ്റ ബൈ ബൈ പറയാൻ പോവുക. ഇവർ വരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. മിക്കവാറും ഈ ഊഞ്ഞാൽ ഇന്ന് പൊട്ടിച്ച് താഴെ ഇറക്കിയതിന് ശേഷമേ ഇവർ വരാൻ ചാൻസ് ഉള്ളെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പതുക്കെ വിടാൻ പോവാ, വേണമെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പതുക്കെ ക്യാമറ എടുത്തുകൊണ്ട് ഇറങ്ങി. ഇനി രണ്ടുപേരും കൂടെ വേണമെങ്കിൽ ഇറങ്ങി വരും. ഇവിടെ അധികം നേരം നിൽക്കണ്ട, കാരണം ഇനിയും സഞ്ചാരികൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക, അവർക്കും ആടാനുള്ള അവസരം നമ്മൾ കൊടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ പതുക്കെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡ് ആനയെ പറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് കേട്ട് ഓക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഓക്കെ.